കാലിക്കറ്റ് സർവകലാശാല സമരഭൂമിയാക്കുന്നതിനെതിരെ പൊലീസ്. കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിന്റെ ഇരുന്നൂറ് മീറ്റർ ചുറ്റളവിൽ സമരങ്ങൾ പാടില്ലെന്ന നിർദ്ദേശം. പ്രകടനമോ ധർണയോ സമരമോ പാടില്ലെന്ന് പോലീസ് അറിയിച്ചു. തേഞ്ഞിപ്പാലം എസ് എച്ച് ഒ വിദ്യാർത്ഥി സംഘടനാ നേതാക്കൾ, ജീവനക്കാരുടെ സംഘടനാ നേതാക്കൾ എന്നിവർക്ക് നോട്ടീസ് നൽകി. വിവരങ്ങളുമായി ശിവദാസ് കന്മനം ചേർന്നു. ശിവദാസ്, വിശദാംശങ്ങൾ.
നിഖിൽ, വിവിധ സർവകലാശാലകളിൽ വലിയ രീതിയിൽ സമരം നടക്കുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു നിർദ്ദേശം പോലീസ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അതായത് കാലിക്കറ്റ് സർവകലാശാലയുടെ ഇരുന്നൂറ് മീറ്റർ ചുറ്റളവിൽ സമരങ്ങളൊന്നും പാടില്ല എന്ന നിർദ്ദേശമാണ് വിവിധ രാഷ്ട്രീയ സംഘടനകളുടെ നേതാക്കൾക്ക് പോലീസ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഉത്തരവും ഈ സംഘടനാ നേതാക്കൾക്ക് നൽകിയിട്ടുണ്ട്. നമുക്കറിയാം, കേരള സർവകലാശാലയിലെ അടക്കം കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ രീതിയിലുള്ള സമരം ഉണ്ടായിരുന്നു. എസ് എഫ് ഐ അടക്കം അത് ഇത്തരത്തിലുള്ള സമരങ്ങൾക്ക് നേതൃത്വം നൽകിയിരുന്നു. ഈ സാഹചര്യത്തിൽ ഈ പഠിപ്പിനെ ഇത് ബാധിക്കുന്നുണ്ട്. കുട്ടികൾക്ക് കൃത്യമായി തന്നെ ക്ലാസുകളിലേക്ക് എത്താൻ കഴിയുന്നില്ല. അതോടൊപ്പം തന്നെ അവരുടെ വിദ്യാഭ്യാസത്തെ അടക്കം ഇത് സാരമായി തന്നെ ബാധിക്കുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കാലിക്കറ്റ് സർവകലാശാല വി സി ഇതുമായി ബന്ധപ്പെട്ട് പോലീസിനോട് ഒരു നിർദ്ദേശം തേടിയതും സുരക്ഷ അടക്കം ആവശ്യപ്പെട്ട് പോലീസിനെ കത്ത് നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ പോലീസിന്റെ ഒരു ഇടപെടൽ കൂടി ഉണ്ടായിരിക്കുന്നത്. അതായത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ അന്നത്തെ വി സി ആയിരുന്ന അന്നത്തെ വി സി ഹൈക്കോടതിയിൽ നിന്ന് ഇരുന്നൂറ് മീറ്ററിൽ സമരം പാടില്ല എന്നൊരു ഉത്തരവ് നേടിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഇത്ര ഇത്ര ഈ ഒരു ഉത്തരവിന്റെ പശ്ചാത്തലത്തിൽ കാലിക്കറ്റ് സർവകലാശാലയിലും ശാലയിലും ഇതേ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ സമരങ്ങൾ പാടില്ല എന്ന ഒരു ആവശ്യം പോലീസുമായി ബന്ധപ്പെട്ട് ഇപ്പോഴത്തെ വി സി ഉന്നയിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് തേഞ്ഞിപ്പലം പോലീസ് വിദ്യാർത്ഥി സംഘടനാ നേതാക്കൾക്കും മറ്റ് രാഷ്ട്രീയ കക്ഷി നേതാക്കൾക്കുമെല്ലാം ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നിഖിൽ.
ശരി ശിവദാസ്.